വീട്ടിലേക്കുള്ള വഴിമുടക്കി സിപിഎം സ്ഥാപിച്ച കൊടിമരം ഗതികെട്ട് ഒരു സംഘം വനിതകൾ പിഴുതെറിഞ്ഞു. വനിതകളുടെ ശ്രമത്തെ ചെറുക്കാൻ സിപിഎം വാർഡ് കൗൺസിലർ കൊടിമരത്തെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന വീഡിയോയും സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. ചേർത്തല മരുത്തൂർവട്ടം സ്വദേശി അഞ്ജലിയും കുടുംബവും മാസങ്ങളായി മാറി മാറി ഓഫീസുകൾ കയറിയിറങ്ങിയിട്ടും ഫലമില്ലാതെ വന്നതോടെയാണ് ഈ കടുംകൈക്ക് മുതിർന്നത്. ഇതിന് പിന്നാലെ സിപിഎം അനുഭാവികളായിരുന്ന കുടുംബവും ബന്ധുക്കളും അടക്കം 136 പേർ സിപിഎം ഉപേക്ഷിച്ച് ബിജെപിയിൽ ചേർന്നു. പോലീസിൽ പരാതിപ്പെട്ടിട്ടും കാര്യമായ ഫലമുണ്ടായിരുന്നില്ല. വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി മുടങ്ങിയതോടെ അഞ്ജലിയും ബന്ധുക്കളായ സ്ത്രീകളും ചേർന്ന് കൊടിമരം പിഴുതു മാറ്റുകയായിരുന്നു. 8 മാസമായി വാർഡ് മെമ്പറുടെ ഈഗോ പ്രശ്നം മൂലം ഒരേ പാർട്ടിയിലായിരുന്നിട്ട് പോലും വഴിക്ക് കുറുകെയിട്ടിരുന്ന കൊടി മാറ്റുവാൻ സാധിക്കാതെ വന്നപ്പോൾ സ്ത്രീകൾ മുൻകൈയെടുക്കുകയായിരുന്നു. പുന്നപ്ര വയലാർ രക്തസാക്ഷി വാർഷികത്തോട് അനുബന്ധിച്ചാണ് വീടിന് മുൻപിൽ വഴിയോരത്തോട് ചേർന്ന് കൊടിമരം സ്ഥാപിച്ചത്. വീടിന്റെ പുനർനിർമ്മാണത്തിനായി കൊടിമരം വശത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടെങ്കിലും അത് നിരസിച്ചെന്ന് വീട്ടമ്മയായ അഞ്ജലി വ്യക്തമാക്കി. വീടിന്റെ ഗേറ്റ് ഇറങ്ങുമ്പോൾ നേരെ നടുവിലായിട്ടാണ് കൊടിമരം. അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് സാധനങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്നില്ല. കല്ലടക്കം സാധനങ്ങൾ കൊണ്ടുവരും മുൻപ് തന്നെ കൊടിമരം മാറ്റിത്തരണമെന്ന് സിപിഎം നേതാക്കളോട് ആവശ്യപ്പെട്ടിരുന്നു. ചേർത്തല മുനിസിപ്പാലിറ്റി 15-ാം വാർഡ് കൗൺസിലർ അനൂപ് ചാക്കോയെ സമീപിച്ചപ്പോൾ താൻ അറിഞ്ഞുകൊണ്ടല്ല ഇതെന്നും ബ്രാഞ്ച് സെക്രട്ടറിയെ വിളിക്കാനും പറഞ്ഞു. സിപിഎം ജില്ലാ സെക്രട്ടറി അടക്കം പല നേതാക്കളെയും കണ്ടപ്പോഴും വാശിപ്പുറത്തുള്ള കാര്യമാണെന്നാണ് പറഞ്ഞത്. തങ്ങൾ തന്നെ കൊടിമരം മാറ്റുമെന്നും തെരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്നുമുള്ള നിലപാടാണ് സിപിഎം നേതാക്കൾ സ്വീകരിച്ചത്. പിന്നീട് അഞ്ജലിയും കുടുംബവും സിപിഎം നേതാക്കളെ സമീപിച്ചില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും കൊടിമരം മാറ്റാതെ വന്നതോടെ സ്ത്രീകൾ മുൻകൈയെടുത്ത് ഒരു വശത്തേക്ക് മാറ്റി സ്ഥാപിച്ചു. കൊടിമരം പൊളിക്കുന്നത് തടയാൻ സിപിഎം വാർഡ് കൗൺസിലർ എത്തിയതോടെ സംഘർഷാവസ്ഥയുണ്ടായിരുന്നു. 8 മാസത്തോളം പരാതി നൽകി കാത്തിരുന്നിട്ടും ഫലമുണ്ടാകാതെ വന്നതോടെ ഞായറാഴ്ചയാണ് കൊടിമരം നീക്കിയത്.